ഹലോ ഫാമിലി, ഞാൻ അപ്പം ഇന്ന് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു അച്ചീവ്മെൻറ്റ് ആയിട്ട് ഞാൻ ഇതിനെ കരുതുന്നു. അപ്പം അങ്ങനെ ഒരു എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് എങ്ങനെയാണൊരു വീഡിയോ ചെയ്യുന്ന, I mean ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്യുന്നതാണ്. ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന ഒരാളാണ്. എന്നാലും ഞാൻ ആ ഒരു ഇതിൻ്റെയൊക്കെ ഒരു ഇതിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലാറ്റ്ഫോമായിരുന്നു യൂട്യൂബ് എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസും ഒരുപാട് അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽസൊക്കെ നോക്കുന്ന ഒരാളാണ്. അപ്പം ഞാനും ഇങ്ങനെ ഒരു സമയത്ത് ചിന്തിച്ചിട്ടുണ്ട്, എനിക്കും എന്തൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൂടാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. ഞാൻ ഫസ്റ്റ് വെറുതെ വെറുതെ ഒരു ഇതിനു വേണ്ടി തുടങ്ങിയതാണെങ്കിലും ഞാൻ ഇറങ്ങി തിരിച്ചൊരു കാര്യത്തിൽ നിന്ന് ഞാൻ പിന്നീട് കാല് ഇപ്പം അങ്ങനെ ഇനിയിപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നിയാലും ആ എടുത്ത് വെച്ച കാല് ബാക്കിലോട്ട് വെക്കാത്തൊരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പം അതുകൊണ്ട് എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം ചിന്തിക്കും, വേണോ വേണോ, നല്ല കണക്ക് ചിന്തിച്ചിട്ടാണ് ഒരു ഡിസിഷൻ എടുക്കുന്നത്. അതിപ്പോഴും അങ്ങനെയാണ്. ഒരറിവായ പ്രായം മുതൽ ഇപ്പം വരെ അതങ്ങനെയാണ്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ എങ്ങനെയുള്ള വീഡിയോസ് ഇട്ടാൽ നമുക്ക് വ്യൂസ് കിട്ടും, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ എനിക്കിപ്പം വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, ഭയങ്കര സബ്സ്ക്രൈബേഴ്സായി അങ്ങനെയല്ല, എന്നാലും എനിക്കിപ്പം ഒരു 10 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും എനിക്ക് വിലയുണ്ട് അതിന്. അതിപ്പോൾ ഒരാളായാലും എനിക്ക് നല്ല വിലയുണ്ട്, മനസ്സിലായോ? അപ്പം അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പം 146ഓ 45ഓ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. അതിങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഇനിയും അങ്ങോട്ട് ഈ 145 പേര് അല്ലെങ്കിൽ 146 പേരെന്ന് പറയുന്നത് എനിക്ക് സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. എന്ന് പറഞ്ഞാൽ ഇത്ര പേർക്ക് എന്നെ അറിയാം എന്നുള്ളൊരിത് എനിക്കുണ്ട്. ഇപ്പം തുടങ്ങി കഴിഞ്ഞ ഉടനെ മില്യൺ അടിക്കും അല്ലെങ്കിൽ ബില്യൺ ആവും എന്നുള്ള ഇതിലൊന്നും അല്ല തുടങ്ങിയത്. എന്നാലും കുറച്ച് പേരെങ്കിലും എന്നെ അറിയാം, അല്ലെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് അവർ കാണുന്നുണ്ട് എന്നുള്ളൊരിത് തോന്നുമ്പം നമുക്ക് സ്വയം ഒരു പ്രൗഡായിരിക്കും. ഓ, ഇത്ര പേർക്കൊക്കെ എന്നെ അറിയാം എന്നിങ്ങനെ ഒരിത് തോന്നുമല്ലോ. അങ്ങനെ ഒരിത്. ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് എൻ്റെ ഫോൺ എന്ന് പറയുമ്പം ഫോണിൽ നമ്മളിപ്പം വലിയ വലിയ റേറ്റുള്ള ഫോൺ, അതായത് iPhone S23, S24 അങ്ങനെയൊക്കെ ഉള്ള ഫോണുകൾ എടുക്കുമ്പം അതിനുള്ള ക്ലാരിറ്റി പോലെ ആയിരിക്കത്തില്ല നോർമലായിട്ടുള്ളൊരു ഫോണിൻ്റെ ക്ലാരിറ്റി. അത് ഫസ്റ്റ്. അപ്പം ഞാൻ എടുക്കുന്ന മിക്ക വീഡിയോസും ഒന്നുകിൽ ഞാൻ കോളേജിൽ പോകുന്നൊരു സ്റ്റുഡൻ്റാണ്. അപ്പം ഒന്നുകിൽ എനിക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലായിരിക്കും വീഡിയോസ് എടുക്കുന്നത്, അല്ലെങ്കിൽ പോയിട്ട് വന്നതിന് ശേഷമായിരിക്കും എടുക്കുന്നത്. അപ്പം എഡിറ്റ് ചെയ്യണം, അപ്പം വെട്ടത്തിൻ്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ഫോണിൻ്റെ പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്കത് മാറ്റാം, കുഴപ്പമില്ല, ഇങ്ങനെ കുഴപ്പമില്ല, നമ്മളൊത്തിരി വെട്ടം ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് എൻ്റെ ഫോൺ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഫോണാണ്. ക്ലാരിറ്റി ഇല്ലാത്ത ഫോണല്ലെന്നല്ല പറഞ്ഞത്, നമ്മളുള്ളത് കൊണ്ട് നമ്മളിതാവണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കൂടുതൽ കിട്ടുന്നതിനെക്കാട്ടിൽ നമ്മളെക്കാട്ടിൽ ഒട്ടും ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിപ്പോൾ ഐഫോൺ വേണം, അല്ലെങ്കിൽ ഐഫോൺ വേണം ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാൽ പൈസയൊക്കെ ഉള്ള ടൈമിൽ വാങ്ങിക്കാനായിട്ടുള്ള, ഇപ്പം എന്തായാലും നിലവിൽ അങ്ങനെ ഒരു ഇതെനിക്കില്ല. അതുകൊണ്ട് ഇപ്പം ഉള്ള ഇത് വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ടാണ് താല്പര്യമായിട്ടിരിക്കുന്നത്. അപ്പം ഫോണിൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉള്ളൊരു ഫോണിൽ വെച്ചിട്ട് നമുക്ക് ലൈറ്റ് വരുന്ന ടൈം, അതുപോലെ തന്നെ ലൈറ്റ് വരുന്ന ടൈം ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോണിനൊരു അത്യാവശ്യം ഇത് വരുന്ന ടൈമിൽ ചെയ്യാന്നുള്ളൊരിതാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് ഇപ്പം day in my life, what I eat in a day അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ ഉള്ള കാര്യങ്ങളായിരിക്കും ഡേ ഇൻ my ലൈഫിൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വ്ളോഗായാലും അത്രയും ടൈം. അപ്പം ഇത്രയും ടൈമിൽ അത് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ക്ലിയറിൻ്റെ പ്രശ്നം വരും, ഒന്ന് ആ ഒരു റീസൺ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഫോൺ ഞാനിപ്പോൾ വീഡിയോസ് എടുക്കുന്നത് ഞാൻ ഒന്നുകിൽ ജനലിൽ ചാരി വെക്കും, അല്ലെങ്കിൽ അല്ലാതെ വീഡിയോസ് എടുക്കുന്നെങ്കിൽ പുറത്തിറങ്ങിയിട്ട് സിറ്റ് ഔട്ടിൽ ഇറങ്ങിയിട്ട് അവിടെ മതിലിൽ ചാരി വെക്കും. അങ്ങനെയൊക്കെയായിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുമല്ലോ, അതുപോലെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എനിക്കൊക്കെ ഇനി എന്നൊരു സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ കിട്ടും, നല്ലൊരു ഫോൺ ഒക്കെ എന്ന് കിട്ടും, എല്ലാം അതിൻ്റേതായ വഴിക്ക് ഇങ്ങനെ നടക്കുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ വീട്ടിലെ ആൻറ്റിയുണ്ട്, നമുക്ക് ഫാമിലീനെ പറ്റിയിട്ടൊക്കെ പിന്നീട് സംസാരിക്കാം, പിന്നെ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, അതിൽ നമുക്ക് സംസാരിക്കാം. അപ്പം ആൻറ്റി യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്ന ഒരാളാണ്. അപ്പം ആൻറ്റിക്ക് അങ്കിള് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നോർമലായിട്ട് അവർ വീഡിയോ എടുക്കും, അങ്ങനെ ഞാനും എടുക്കും കേട്ടോ. ഞാനും അങ്ങനെ അത്യാവശ്യ സാഹചര്യങ്ങളിലൊക്കെ വീഡിയോ എടുക്കും. എങ്കിലും ചില ദിവസങ്ങളിൽ നമ്മൾ ഒരുമിച്ച് വീഡിയോ എടുക്കാൻ നിൽക്കുന്ന ടൈമിൽ രണ്ടുപേരും കൂടി എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒന്നുകിൽ ആൻറ്റി വേണ്ടെന്ന് വെക്കും, വീഡിയോ ഇനിയിപ്പോൾ എടുക്കണ്ട, അവൾ എടുക്കട്ടെന്ന് ഇരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇരിക്കും, അല്ലെങ്കിൽ ആൻറ്റി എടുക്കട്ടെ കുഴപ്പമില്ല, ഞാൻ അടുത്ത ദിവസം എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എടുത്തോണ്ടിരിക്കും. അപ്പം നമുക്ക് ഇപ്പം രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ആ പ്രശ്നമില്ലല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഞാനും ഒരുപാട് ചിന്തിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ട് എനിക്കങ്ങനെ വേണം. അപ്പം എനിക്ക് കേക്കിന് അത്യാവശ്യം ഓർഡറൊക്കെ വന്ന ടൈമിൽ കുറച്ച് കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കിട്ടുന്ന പൈസയൊക്കെ അമ്മയ്ക്ക് കൊടുക്കാറാണ്. അങ്ങനെ അല്ലെങ്കിൽ അമ്മയ്ക്കിപ്പം അത്യാവശ്യം പൈസ അമ്മയുടെ കയ്യിലുള്ള ടൈമിലാണെങ്കിൽ അമ്മ എൻ്റെ അടുത്ത് വെച്ചോളാൻ പറയും, നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ എന്ന് പറയും. മിക്കതും ഞാൻ അമ്മയ്ക്ക് കൊടുക്കാറാണ് പതിവ്. അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് നമ്മളെ വീഡിയോ ചെയ്യാനും കേക്കിനും അതിനായിട്ടൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാറാണ് പതിവ്. അങ്ങനെ ഞാനിത് പറഞ്ഞ് ഇതാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഓൾറെഡി നല്ല സെൻസിറ്റീവാണ്. എനിക്കൊരു ഇത്തിരി കാര്യം മതി, പെട്ടെന്ന് കരയും, ഇമോഷണലാവും, അങ്ങനെയൊക്കെ. അപ്പം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പം ഒരിക്കലും ഞാൻ ഇങ്ങനൊരു ഇതെനിക്ക് കിട്ടും അങ്ങനെ ഒരു ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പം എനിക്ക് കിട്ടി. നിങ്ങളിപ്പോൾ ചിന്തിക്കും എന്തോന്നാണ് കിട്ടി കിട്ടി എന്ന് പറയുന്നതുകൊണ്ട് കിട്ടി എന്ന് പറഞ്ഞാൽ എന്തോന്നാണെന്നപ്പം ചിലപ്പോൾ ഇതിൽ കാണുന്ന കുറച്ച് പേർക്ക് ചിലപ്പോൾ ഇത് വലിയ കാര്യമല്ലായിരിക്കും, പക്ഷേ എനിക്കത് വലിയ കാര്യമാണ്. എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ ഒന്നും അറിയത്തില്ല. രണ്ടും കെട്ടൊരു ഇമോഷനിലിരിക്കുവാണ്. ആക്ച്വലി ഞാൻ പറഞ്ഞു വന്നത്, അപ്പം എനിക്കും ഇനി വീഡിയോ എടുക്കണമെങ്കിൽ സ്റ്റാൻഡുണ്ട്, അങ്ങനെ സ്വന്തമായിട്ട് എനിക്കൊരു ഇത് കിട്ടി. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ബാക്കിയുള്ളവർക്കത് എങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരുപാട് വീഡിയോ ചെയ്തത് ജനലിൽ വെച്ചിട്ടും മതിലിൽ വെച്ചിട്ടും അങ്ങനെ ചെയ്തിട്ട് പെട്ടെന്നൊരു ഇത് കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്നൊരിതുണ്ടല്ലോ, അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രേ ഉള്ളൂ. അപ്പം അതാണ്. അപ്പം എനിക്കും കിട്ടി സ്റ്റാൻഡ്. എനിക്ക് അമ്മയാണ് തന്നത്. അതിപ്പം കുറച്ച് ഇതൊക്കെ ആയിട്ട് ഇതൊക്കെ തന്നത് അമ്മയാണ്. അമ്മയാണ് ഇന്നലെ എനിക്ക് സംഭവം തന്നത്. സന്തോഷം എന്തോ എനിക്ക് എങ്ങനെ പറയണം, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ല, എനിക്ക് എങ്ങനെ പറയണം ഒന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും ഞാൻ ഹാപ്പിയാണ്, ഇതിൽ ഞാൻ ഹാപ്പിയാണ്. ഇനിയും ഇതുപോലുള്ള അച്ചീവ്മെൻറ്റ്സ് എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനിത് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്കിത് സംഭവം ഇത്രയേ ഉള്ളൂവെങ്കിൽ നമുക്ക് വലിയ സ്റ്റാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി ഇത് പൊട്ടിച്ചായിരുന്നു.
പിന്നെ അന്നേരം ഞാൻ എടുത്തിരുന്നെങ്കിൽ ഇത്ര പോലും ഇത്ര സംസാരിച്ചെത്തത്തില്ല. കാര്യം അത്ര ഭയങ്കരമായിട്ട് ഇമോഷണലായി പോയി. അപ്പം നമുക്ക് അത് പോട്ടെ, നമുക്ക് ഇതിനെപ്പറ്റി പറയാം. ഇതിലെന്ന് പറയുന്നത് ഫസ്റ്റ് നമുക്ക് ഈ ഭാഗത്തോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡ്, അതായത് തറയിൽ നമുക്ക് ഇതാക്കാനുള്ള സ്റ്റാൻഡാണ് കണ്ടത്. സ്റ്റാൻഡ് ഇങ്ങനെ ഫുള്ളായിട്ട് ഒരു സെക്കൻഡ് സ്റ്റാൻഡാണ്. പിന്നെ നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. വെച്ചിട്ട് നമുക്ക് ഏത് ഇതിലാണോ വേണ്ടത് അതിൽ നമുക്ക് ഫോൺ വെക്കാൻ പറ്റും. പിന്നെ ഇതിലൊരു ചിപ്പുണ്ട്. ഇതിലാണ് നമുക്ക് ഫോട്ടോസ് എടുക്കണമെങ്കിൽ ഫോട്ടോസ് എടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിൽ ഒരു കീ ഉണ്ട്, അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതാക്കാൻ പറ്റും. നമ്മൾ ബ്ലൂടൂത്ത് വഴിയിട്ട് നമുക്കിത് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാൻ പറ്റും. നമുക്കിത് ഇതിങ്ങനെ ഇത്രയും, ഇത് എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്, എന്നെക്കാട്ടിൽ നല്ല ഹൈറ്റ് ആവുന്ന സാധനമാണിത്, നല്ല ഹൈറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ സന്തോഷം, എൻ്റെ സന്തോഷം. അപ്പോൾ അടച്ചിട്ട് ഇത് ഇതിലോട്ട് പ്രസ് ചെയ്യണം, അപ്പോൾ അതിങ്ങനെ ആവും, മനസ്സിലായോ? എന്നിട്ട് നമ്മൾ യൂസ് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വയ്ക്കാം, സോറി ഇങ്ങനെ വയ്ക്കാം. ഇത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ നമുക്ക് ചാർജർ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന, ചാർജ് ചെയ്യുന്ന പോർട്ട് ഇതിലുണ്ട്. പിന്നെ ഇതിൽ മാനുവൽ ബുക്കുണ്ട്. പക്ഷേ മാനുവൽ ബുക്കിനെ ആദ്യം എടുത്തപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് എല്ലാം പോയെന്ന്. കാര്യം ഫസ്റ്റ് ഇതിൽ ചൈനീസോ അങ്ങനെ ഏതോ ഒരു ലാംഗ്വേജാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ ഞാൻ തിരിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇംഗ്ലീഷിലുണ്ടായിരുന്നു. അങ്ങനെ ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ട് പോയി. അങ്ങനെ പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്ത് ശരിയാക്കി എടുത്ത് അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി നമ്മൾ ഇടുന്ന വീഡിയോസെല്ലാം നമ്മൾ ഈ സ്റ്റാൻഡ് വെച്ചിട്ടായിരിക്കും ഗൈസ് എടുക്കാം. എന്തായാലും thank you so much for this achievement. അപ്പം നമ്മൾ ഇനി ഇടുന്ന വീഡിയോസെല്ലാം നമ്മൾ ഇതുവഴി നമ്മൾ ഷൂട്ട് ചെയ്തിടുന്നതാണ്. ഇനി നമുക്കിങ്ങനെ കിടന്ന് വയലിലൊക്കെ പോയിട്ട് ഇങ്ങനെ കിടന്ന് എത്തണ്ട, നമുക്ക് ഇത് വെച്ചിട്ട് അങ്ങനെയൊക്കെ അപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇടാനുള്ള റീസൺ. അപ്പോൾ നമുക്ക് ഇതാണ് അപ്പോൾ നമ്മളെ റീസൺ. അങ്ങോട്ട് വെക്കട്ടെ. ഇതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റിയ റീസൺ. അപ്പം ഞാൻ യൂട്യൂബ് തുടങ്ങിയല്ലോ, തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയത്. അതുകൊണ്ട് എൻ്റെ ഫാമിലീനെ അത് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം അടുത്ത ഫാമിലി ഞാൻ കുറച്ച് വോട്ടിങ്ങിൻ്റെ കുറച്ച് ഇതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്തടുത്ത വീഡിയോസിലുണ്ടാവും. അപ്പം ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.